കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോയിലേക്കുള്ള വാഹനങ്ങളുടെ വരവും പോക്കും കുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. എല്ലായ്പ്പോഴും സ്കൂളിന്റെ ഗേറ്റ് തുറന്നിടുന്നത് സ്കൂളിന്റെ സുരക്ഷിതത്വത്തെയും ബാധിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്കൂളിൽ നിന്നും ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod government higher secondary സ്കൂളിലെ ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോയിലേക്ക് പുസ്തകങ്ങൾ ഇറക്കുവാൻ വലിയ വാഹനങ്ങൾ വരുന്നതും പോകുന്നതും കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള അപകട ഭീഷണി ഉയർത്തുന്നു. സ്കൂൾ സമയങ്ങളിൽ ഉൾപ്പെടെയാണ് ലോറികളെത്തി പുസ്തകങ്ങൾ ഇറക്കുന്നത്. സ്ഥലപരിമിതി മൂലം വാഹനങ്ങൾക്ക് എളുപ്പം തിരിഞ്ഞു പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. മഴക്കാലത്ത് ലോഡിറക്കുവാനും ബുദ്ധിമുട്ട് നേരിടുന്നു. അതിനാൽ തന്നെ ഈ സമയങ്ങളിൽ കുട്ടികൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വലിയ അപകടം തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതയാണുള്ളത്. കൂടാതെ പുസ്തകങ്ങൾ കൊണ്ടുവരാനുള്ളതുകൊണ്ട് എല്ലായ്പ്പോഴും സ്കൂളിന്റെ ഗേറ്റ് തുറന്നു വയ്ക്കേണ്ടതായും വരുന്നു. ഇത് സ്കൂളിലെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്നതായി സ്കൂൾ പി ടി എ president Abubakar തുരുത്തി പറഞ്ഞു. ഇവിടെ നിന്നും ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ കുട്ടികൾ നേരിടുന്ന അപകട ഭീഷണി ഒഴിവാക്കുവാനും സ്കൂളിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും പറ്റുകയുള്ളൂവെന്നും അബൂബക്കർ തുരുത്തി കൂട്ടിച്ചേർത്തു.
ഡിപ്പോക്കെതിരെ ഞങ്ങൾ പിന്നെ ഡി ഡിക്കും സർക്കാരിനൊക്കെ ഒരുപാട് പരാതി കൊടുത്തതാണ്. അപ്പോൾ ഈ ഡിപ്പോ ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഈ കുട്ടികളെ അപകടകരമായ ഒരവസ്ഥയും അതുപോലെ ഇവിടെ സ്കൂളിന്റെ ഭദ്രത, സ്കൂളിനൊരു ഭദ്രത കിട്ടുന്നില്ല. എപ്പോഴും ഈ ഗേറ്റ് തുറന്നിട്ടിട്ട് പിന്നെ ഒരു കുത്തഴിഞ്ഞ രീതിയാണ്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടണമെങ്കിൽ ഈ ഡിപ്പോ ഇവിടെ നിന്ന് മാറ്റണം. ആ മാറ്റാണ്ട് കാലത്തോളം ഈ ജി എച്ച് എസ് സ്കൂളിന് ഒരു ഭദ്രതയോ സുരക്ഷിതത്വമോ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നേരത്തെ പഴയൊരു കെട്ടിടത്തിലായിരുന്നു ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോ പ്രവർത്തിച്ചിരുന്നത്. കെട്ടിടം തകർന്നു വീണതോടെയാണ് നിലവിലെ ഈ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ഈ കെട്ടിടത്തിന്റെ അവസ്ഥയും ദയനീയമാണ്. ഇത്രയും സുരക്ഷിതത്വമില്ലാത്ത കെട്ടിടത്തിൽ ടെക്സ്റ്റ് ബുക്ക് ഡിപ്പോ പ്രവർത്തിക്കുന്നതിൽ തൊഴിലാളികൾ ആശങ്കയുണർത്തുന്നുണ്ട്. അനുയോജ്യമായ സ്ഥലം ലഭിക്കുകയാണെങ്കിൽ ഡിപ്പോ അങ്ങോട്ടേക്ക് മാറ്റുമെന്നാണ് വിഷയത്തിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Kasaragod.